ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പത്ത് രൂപയുടെ രണ്ട് കളർ ribbon വെച്ചിട്ട് ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് പത്ത് രൂപയുടെ രണ്ട് കളർ ഹെയർ ബാൻഡാണ്. വയലറ്റ് കളറും ഒരു വൈറ്റ് കളറും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റായിട്ട് ഇതിൻ്റെ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്തായിട്ട് ഒരു ലാമ്പ് വെച്ചൊന്ന് ജസ്റ്റ് ഉരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നൂലൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ഉരുക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഒരു നൂലെടുത്തിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് റണ്ണിങ് സ്റ്റിച്ചാണ് ഇടുന്നത്. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നത് വരെ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മടക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലായിട്ടുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെ ആവുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ഫ്ലവർ ഷേപ്പിലായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഞാൻ കുറച്ച് ലെങ്തി ആയിട്ടുള്ള നൂലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ രണ്ടറ്റവും കൂടെ നല്ല ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം.
വീതി കുറഞ്ഞ റിബണാണിത്. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്ത് എത്രത്തോളം നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടുന്നോ അത്രത്തോളം ഫ്ലവർ ചെറുതായി പോവും. ടൈറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ലൂസായിട്ട് നമ്മൾ ഹെയർ ബാൻഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുമ്പോൾ ശരിക്കും നിൽക്കില്ല. അതുകൊണ്ട് ഇത് ടൈറ്റ് ചെയ്ത് കെട്ടണം. ബാക്കി വരുന്ന നൂലിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതുപോലെ ചെറിയ നൂലിൻ്റെ ഈ നൂല് പോലുള്ളതെല്ലാം തൂങ്ങി നിൽക്കുകയാണെങ്കിൽ അതൊന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കാം. ഇതുപോലത്തെ കുറച്ച് ഫ്ലവർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വയലറ്റ് കളർ കൊണ്ട് ഇതുപോലത്തെ ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് ഫ്ലവേഴ്സ് വയലറ്റ് കളറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഹെയർ ബാൻഡിൽ എടുത്തിട്ട് ഹെയർ ബാൻഡിൽ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വയലറ്റ് കളറുള്ള ഹെയർ ബാൻഡാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഒരു കളറ് ribbon ഇതിൽ ചുറ്റി കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൽ ചുറ്റുന്നത് ഈ വയലറ്റ് കളർ തന്നെയാണ്. ഇത് ഇതിലൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള ribbon ഇതിലൊന്ന് വെച്ച് നോക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ hairband ഫുള്ളായിട്ട് ഇതിൽ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഈ ഫ്ലവർ ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫസ്റ്റായിട്ട് വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് പെട്ടെന്ന് ഒട്ടി കിട്ടൂല. അപ്പോൾ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താലാണത് നല്ലപോലെ ഒട്ടി കിട്ടുള്ളൂ. അടുത്തതായിട്ട് വയലറ്റ് കളറ് ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. എല്ലാ ഫ്ലവറും ഞാൻ ആ ഹെയർ ബാൻഡിൽ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുകളിലായിട്ട് ഒരു വൈറ്റ് കളർ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ വയലറ്റ് ഫ്ലവറിൻ്റെയും നടുവിലായിട്ടാണ് ഞാനിപ്പോൾ വൈറ്റ് കളർ സ്റ്റോൺ ഒട്ടിക്കുന്നത്. അപ്പോൾ വൈറ്റ് കളർ ഫ്ലവറിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. വേണമെങ്കിൽ അതിൽ ബ്ലാക്ക് കളർ അല്ലെങ്കിൽ സെയിം കളർ വയലറ്റ് കളർ തന്നെ ഫ്ലവറിൻ്റെ ആ സെയിം കളർ സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ വയലറ്റ് കളറിൽ വൈറ്റ് കളർ സ്റ്റോൺ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലവർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച സെയിം ഗ്ലൂ തന്നെയാണ് ഈ സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വയലറ്റ് കളർ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഈ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതൊരു സ്മോൾ സൈസും അല്ല, ഭയങ്കര വലുതും അല്ല, ഒരു ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള സ്റ്റോണാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവറിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് സ്റ്റോണിൻ്റെ വലുപ്പം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊരു ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സ്റ്റോണാണ്.
വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കുട്ടികളെ ഡ്രസ്സിൻ്റെ ഒക്കെ മോഡൽ അനുസരിച്ചിട്ട് ഫ്ലവർ കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളറ് കോമ്പിനേഷൻ ആക്കിയിട്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഈ റിബണിന് വെറും പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക്. ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മുടെ ക്രാഫ്റ്റിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.